അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോണത് എനിക്കറിയുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കിയ ചെറിയൊരു ഓണസദ്യയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ. കാര്യം തന്നെ സാമ്പാർ ഉണ്ടാക്കുക. അതിലെ കഷ്ണങ്ങൾ ഞാൻ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പ് അടുപ്പത്ത് കിടന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ചെറിയൊരു കഷ്ണം കായം, തക്കാളി പിഴിഞ്ഞ് വെച്ച പുളിവെള്ളമൊക്കെ ഒഴിച്ചെടുത്ത് മൂടി വെച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കുക. വറവിടാനുള്ള ഉണ്ടാക്കുക. അതിന് കടുക്, ചെറിയുള്ളി, കറിവേപ്പില, ഉണക്കമുളക് ഇട്ടെടുത്ത് വെണ്ട അരിഞ്ഞത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വെന്ത് വെണ്ട വെന്ത് വന്നതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് വേവിച്ച് വെച്ച സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉലുവാപ്പൊടി ഇട്ടിട്ട് ഇളക്കിയിട്ട് വാങ്ങി വെക്കുക. ഇനി നമുക്ക് അടുത്ത കൂട്ടുകറി ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് പച്ചക്കായ, ചേന ഇതൊക്കെ അരിഞ്ഞ് പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കറിവേപ്പില, വെള്ളം ഒഴിച്ചെടുത്തിട്ട് വേവിക്കാനായിട്ട് വെക്കാം. അത് പകുതി വേവ് നമുക്ക് വേവിച്ച് മാറ്റി വെച്ച കടല ഇതിലേക്കൊന്ന് ഇട്ടിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അതിൻ്റെ കൂടെ അതിൻ്റെ അരപ്പ് തേങ്ങ, നല്ല ജീരകം, ചെറിയുള്ളി ഇതൊക്കെ കൂടി അരച്ചത് പിന്നെ അതിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അതിന് വെളിച്ചെണ്ണ, കടുക്, ഉഴുന്ന് പരിപ്പ്, പിന്നെ കറിവേപ്പില, വറ്റൽമുളക് ഇതൊക്കെ ഇട്ടൊന്ന് ഇളക്കിയിട്ട് ചിരവി വെച്ചിട്ടുള്ള തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് കളറ് മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറാണല്ലോ വറുത്തെടുക്കണം. എന്നിട്ട് അത് ഉണ്ടാക്കി വെച്ച കൂട്ടുകറിയൊക്കെ ഇട്ടെടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് വാങ്ങി വെക്കാം. നല്ല ടേസ്റ്റുള്ള ഐറ്റമാണ് കേട്ടത്. എന്നിട്ട് നമുക്ക് അടുത്ത ഇനി മത്തൻ വൻപയർ അരിച്ച് ഉണ്ടാക്കാം. അതിന് മത്തന് കഷ്ണങ്ങളാക്കിയത് പാത്രത്തിൽ ഇട്ടെടുത്ത് പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെള്ളം ഒഴിച്ചെടുത്തിട്ട് വേവിക്കാനായിട്ട് അടുപ്പത്ത് വെക്കാം. ഇതും പകുതി വേവൊക്കെ ആയി വരുമ്പോൾ നമുക്ക് വേവിച്ച് മാറ്റിച്ച മമ്പയർ ഇതിലേക്ക് ഇട്ടെടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കണം. അതിന് നമുക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് അരപ്പ് തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഈ പിന്നെ വെന്ത് വന്ന കൂട്ടൊക്കെ ഒഴിച്ചെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ തേങ്ങ വറുത്തത് ആവശ്യമുണ്ട് കേട്ടോ. അതിന് നേരത്തെ കൂട്ടുകറിക്ക് വറുത്തത് ഇതിൽ കൂടി കണ്ടിട്ട് തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ട് ഈ വറുത്തെടുത്ത തേങ്ങ ഇതിലിട്ടെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വാങ്ങി വെക്കാം. നമ്മൾ പിന്നെ എരിശ്ശേരിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കടുത്തത് കുമ്പളങ്ങ മോരുകറിയാണ്. ഈ കുമ്പളങ്ങ കഷ്ണങ്ങളാക്കിയത് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചെടുക്കുക. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് തേങ്ങ, ചെറുള്ളി, നല്ല ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക.
എന്നിട്ട് ഈ വെന്ത് വന്ന കഷ്ണങ്ങൾക്ക് ഇത് ഒഴിച്ചെടുത്തിട്ടൊന്ന് ചെറുതായി തിളപ്പിച്ചെടുക്കുക. അപ്പോഴേക്ക് നമുക്ക് അതിക്ക് വേണ്ട തൈര് ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. തൈര് ഒഴിച്ചാൽ കൂടുതൽ നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഉപ്പ് പോരെങ്കിൽ ഇട്ടെടുത്തിട്ട് നമുക്കിത് വാങ്ങി വെക്കാം. ഇനി നമുക്കിത് വറവിടാം. അതിന് വെളിച്ചെണ്ണ, കടുക്, ചെറിയുള്ളി, കരിവേപ്പില, വറ്റൽമുളക് ഇതൊക്കെ ഇട്ടെടുത്തിട്ടൊന്ന് മൂത്തിട്ട് കറിക്ക് ഒഴിച്ചെടുക്കുക. നമുക്ക് അവിയലുണ്ടാക്കുക. അതിന് ചേന കഷ്ണങ്ങളാക്കിയത്, പച്ചക്കായ കഷ്ണങ്ങളാക്കിയത്, ക്യാരറ്റ് പയർ കഷ്ണങ്ങളാക്കിയത്, മുരിങ്ങക്കായ്, കുമ്പളങ്ങ, വെള്ളരി ഇതൊക്കെ കഷ്ണങ്ങളാക്കിയത് പാത്രത്തിൽ ഇട്ടെടുത്ത് മഞ്ഞൾപ്പൊടി, ഉപ്പ്, രണ്ട് പച്ചമുളക് കഷ്ണങ്ങളാക്കി ഇട്ടെടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ടെടുത്ത് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേവിക്കാനായിട്ട് വെക്കുക. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള അരപ്പുണ്ടാക്കാം. അതിന് മഞ്ഞൾപ്പൊടി, തേങ്ങ, ചെറിയുള്ളി, നല്ല ജീരകം, കുറച്ച് കറിവേപ്പില അതൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒതുക്കിയെടുക്കുക. അത് വെന്ത് വന്ന കഷ്ണങ്ങൾക്ക് ഇട്ടെടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനിക്കുള്ള തൈരൊന്ന് ഒഴിച്ചെടുക്കണം. നമുക്ക് തൈര് ഒഴിച്ചെടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയാൽ മതി, അധികം ചൂടാക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് പച്ച വെളിച്ചെണ്ണ, കുറച്ച് കരിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് ഇത് വാങ്ങി വെക്കാം. അങ്ങനെ നമ്മളെ അവിയലും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കേബേജ് തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് അരിഞ്ഞ് വെച്ച കേബേജിക്ക് സവാള, പച്ചമുളക്, ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടൊന്ന് കുഴച്ച് വെക്കുക. എന്നിട്ട് ചൂടായ ചട്ടിയിൽ എണ്ണ ഒഴിച്ചെടുത്ത് കടുക്, കരിവേപ്പില ഇട്ട് ഈ കുഴച്ച് വെച്ച മിക്സ് ആക്കി ഇട്ടെടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. കൂടെ ഉപ്പ്, പാകത്തിനുള്ള ഉപ്പും പിന്നെ ചെരുവെച്ച് തേങ്ങ ഇട്ടെടുത്തിട്ട് വെള്ളം ഒഴിക്കാതെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.